പരലോകത്തെ ആരൊക്കെ എതിർത്താലും വിമർശിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അല്ലാഹു തആല പറയുന്നുണ്ട്. ഹദീസിൽ നബി തങ്ങൾ എത്രയോ തവണ പറഞ്ഞതാണ്, അൽ ജന്നത്തു ഹഖ്ഖുൻ, സ്വർഗം സത്യമാണ്, വന്നാറു ഹഖ്ഖുൻ, നരകം സത്യമാണ്. സുഹൃത്തുക്കളെ, നമ്മളൊന്നും നരകം കണ്ടവരല്ല, നരകത്തെക്കുറിച്ച് കേട്ടവരാണ്. മിഅ്റാജിന്റെ യാത്രയിൽ കണ്ടുവന്ന് നേർക്കുനേരെ കണ്ടിട്ട് സ്വഹാബത്തിന്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞ് നബിയറി പറഞ്ഞ വാക്കെന്താണ്? ലൗ റഅയ്തും മാ റഅയ്ത്, ഞാൻ കണ്ടതെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ലളഹിക്തും ഖലീലാ, നിങ്ങൾ വളരെ കുറച്ചേ ചിരിക്കൂ, വലബകൈതും കസീറാ, നിങ്ങൾ അധികവും കരയുമായിരുന്നു. ഈ 10 ദിവസങ്ങൾ നമ്മൾ കരയും. എപ്പോ? നരകത്തിന്റെ കാഴ്ചകൾ നിങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ. അള്ളാഹുവിന്റെ ദീന് അത് നമ്മളെ പഠിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. നരകമോചനത്തിനുള്ള മാർഗം കാണണം. വെറുതെ ഇരുന്ന് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, നല്ല പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, നരകമോചനത്തിനുള്ള പ്രാർത്ഥനയാണ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. പ്രാർത്ഥന നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പാപങ്ങൾ പൊറുക്കപ്പെട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കൂടി നമ്മൾ അന്വേഷിക്കണം. പ്രാർത്ഥന കൊണ്ട് മാത്രം നരകമോചനമില്ല. ഹദീസിൽ നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ, കാരണങ്ങളിൽ ഒന്ന് ഇഖ്ലാസ് ഉണ്ടാവലാണ്, തൗഹീദ് ഉണ്ടാവലാണ്. ആദ്യം വേണ്ടത് ഇഖ്ലാസ് ഉണ്ടാവലാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് പ്രവർത്തിക്കലാണ് നരകമോചനത്തിന്റെ മാർഗം. ഹദീസിൽ നബി പറഞ്ഞ വാക്ക്, ലൻ യുവാഫിയ അബ്ദുൻ യൗമൽ ഖിയാമ, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ ഒരാൾക്കും പൂർണ്ണമായ പ്രതിഫലം കൊടുക്കൂല. യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിഹി വജ്ഹല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത ഒരാൾക്കും, പടച്ചോന്റെ കൂലി പ്രതീക്ഷിച്ച് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആൾക്കല്ലാതെ പ്രതിഫലം കിട്ടൂല. ഇല്ലാ ഹറമല്ലാഹു അലൈഹിന്നാർ, അവനിൽ നിന്ന് നരകം നിഷിദ്ധമാക്കും. നരകത്ത് പോകാതിരിക്കാനുള്ള ഒന്നാമത്തെ കണ്ടീഷൻ നമുക്കുണ്ടോ നോക്കിയാൽ മതി. എന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാണോ? ഞാൻ ഇഖ്ലാസോടെയാണോ ജീവിക്കുന്നത്?
കേവലം ഒരു പേരിനായ ഒരു മുസ്ലിമായി എല്ലാവരും ജുമഅക്ക് പോകുന്നു, നമ്മൾ മാറി നിൽക്കണില്ല, നമ്മളും വരുന്നു. എല്ലാവരും പള്ളിയിൽ പോകുന്നു, ഞാനും അങ്ങനെ ഒരു പള്ളിയിൽ പോകുന്ന ഒരാളാണ്. സുഹൃത്തുക്കളെ, കേവല മുസ്ലിമാണോ നമ്മൾ? ഇഖ്ലാസുള്ള മുസ്ലിമാണോ? പരിശോധിച്ചോളൂ. പിന്നെ പറഞ്ഞതാണ് നോമ്പ് നോൽക്കാൻ പറഞ്ഞത്. 70 വർഷക്കാലം നരകത്തിൽ നിന്ന് ദൂരേക്ക് മാറ്റുന്ന ഇബാദത്താണ് നോമ്പ്. നമ്മൾ അത്തരം ഇബാദത്തിൽ ഇപ്പൊ സജ്ജരാണ്. അതുപോലെ നബി തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫിത്തക്ബീറത്തിൽ ഊലാ. നമുക്ക് പറ്റുമോ? ഒന്നാമത്തെ തക്ബീറിൽ ഇമാമ് കൈകെട്ടുമ്പോ നമ്മൾ അവിടെ ഉണ്ടാവുക. നമ്മൾ ജുമുഅക്ക് എപ്പോഴാ വന്നത്? എന്തുകൊണ്ടാ നമുക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ സഫിൽ സ്ഥാനം കിട്ടാത്തത്? എത്ര ആഴ്ചകളായി മുകളിൽ പോകുന്ന ആളുകൾ മുകളിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്കെന്നെങ്കിലും ഒരു ദിവസം ആദ്യത്തിലെത്തണമെന്നെന്താ ചിന്തിക്കാത്തത്? ഞാൻ എന്നും മുകളിലിരിക്കേണ്ടവനാണോ? സഹോദരങ്ങളെ ചിന്തിക്കും. ഒന്നാമത്തെ റക്അത്തിൽ നമസ്കാരത്തിൽ എത്തിപ്പെടുന്ന 40 ദിവസത്തെ നമസ്കാരം നിനക്കുണ്ടോ? കുത്തിബത്ത് ലഹു ബറാഅത്താൻ, നിനക്ക് രണ്ട് സുരക്ഷ കിട്ടും. ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുമ്പോ അവിടെ പള്ളിയിൽ നമ്മൾ ഉണ്ടെങ്കിലേ നിനക്ക് രണ്ട് സുരക്ഷയാണ്. എത്ര ആളുകളുണ്ട് ഇമാമ് സലാം വീട്ടിയിട്ട് പോലും പള്ളിയിൽ വരാത്ത എത്ര മനുഷ്യന്മാരുണ്ട്. അവൻ അവന്റെ സൗകര്യം, അവന്റെ കട, അവന്റെ ഷോപ്പ്, അവന്റെ വണ്ടി, അവന്റെ ജോലി തിരക്ക്, അതൊക്കെ കഴിഞ്ഞിട്ടേ പള്ളിയുള്ളൂ. എന്തുണ്ട് കാര്യം? കുത്തിബ ലഹു ബറാഅതാനി, രണ്ട് സുരക്ഷയാണ് അവൻ അള്ളാഹു കൊടുക്കുന്നത്. ബറാഅത്തും മിനന്നാർ, ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനം. ഇത് വേണോ? ഈ പണി ചെയ്യണം. വബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുള്ള മോചനം. മനസ്സിലിങ്ങനെ ഒരു കാപട്യത്തിന്റെ ത്വര, സ്വഭാവത്തിലും സംസാരത്തിലൊക്കെ ഇസ്ലാമിന്റെ കോലവും മനസ്സിന്റെ ഉള്ളിൽ മറ്റു ചില ചിന്തകളുമായി കടന്നു വരുന്നുണ്ടോ? മോചനം ലഭിക്കാനുള്ള മാർഗം സുന്നത്ത് നമസ്കാരങ്ങളിലുള്ള കൃത്യമായ നിലപാട് നമുക്കുണ്ടോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാ. മൻ സ്വല്ലാ ഖബ്ല ളുഹ്രി അർബഅ, ഒരു മനുഷ്യൻ ളുഹ്ർ നമസ്കാരത്തിന്റെ മുമ്പ് 4 റക്അത്ത് നമസ്കരിച്ചു. വബഅദഹാ അർബഅ, ളുഹ്റിന്റെ ശേഷം അയാൾ 4 റക്അത്ത് നമസ്കരിച്ചു. മൊത്തം 12 റക്അത്ത്. ളുഹ്റിന്റെ മുമ്പ് 4, ളുഹ്ർ 4, ളുഹ്റിന് ശേഷം 4. ഫർളിന്റെ കാര്യം അവിടെ സംസാരമില്ല. ഈ സുന്നത്തായ നാലും നാലും നമസ്കരിച്ചാൽ ഹറമഹുല്ലാഹു അലന്നാർ, ആ വ്യക്തിക്ക് നരകം നിഷിദ്ധമാക്കപ്പെടും. നമ്മളൊക്കെ ളുഹറിന്റെ മുമ്പ് രണ്ടുള്ളൂ, ളുഹറിന് ശേഷവും അധികവും രണ്ടുള്ളൂ നിർവഹിക്കുന്നവർ. യാത്രക്കാരുടെ കാര്യത്തിൽ അവർക്ക് സുന്നത്ത് നമസ്കാരങ്ങൾ ബാധകമല്ല. അല്ലാത്തിടത്തോളം കാലം ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ എന്തിനാ പ്രിയപ്പെട്ടവരെ? ഹറമഹു അല്ലാഹു അലന്നാർ, നരകം ആ വ്യക്തിക്ക് നിഷിദ്ധമാക്കുകയാണ്. ഇങ്ങനത്തെ വഴിയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. എന്നിട്ട് വേണം നമുക്ക് റബ്ബിനോട് നരകമോചനത്തിന് ചോദിക്കാൻ. വൽ ബുകാഉ അള്ളാഹാനെ ഓർത്ത് കരയുന്ന മനസ്സുണ്ടോ? നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള വഴിയതാ. മക്കൾക്ക് അസുഖം ബാധിച്ചു, വിങ്ങി പൊട്ടൂലേ നമ്മൾ? പ്രിയപ്പെട്ട മാതാവിന്റെ പിതാവിന്റെ ജനാസ വീട്ടിലങ്ങ് കൊണ്ടുവന്ന് വെച്ചപ്പോ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ വിങ്ങലോടെ പൊട്ടിക്കരഞ്ഞവരാണ്. ജീവിതത്തിന്റെ പലതരം പ്രതിസന്ധി കടന്നു വന്നപ്പോ അറിയാതെ കണ്ണീര് പൊഴിച്ചവരാണ് ഞാനും നിങ്ങളും. പക്ഷേ നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തുള്ളി കണ്ണുനീരുണ്ട്, അത് നമുക്ക് വന്നിട്ടുണ്ടോ? ഒരു മനുഷ്യനെ നരകം സ്പർശിക്കൂല. ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹാനെ കുറിച്ചോർത്ത് കരഞ്ഞിട്ടുള്ള മനുഷ്യൻ. 10-20 ദിവസമായി നമ്മൾ രാത്രി നിസ്കരിക്കണു. എത്ര ആയത്ത് നമ്മളെ കരയിപ്പിച്ചു. ഇഅ്തികാഫിരിക്കാൻ പോവുകയാണ്, എത്ര സമയം ഒറ്റക്കിരുന്ന് നമ്മൾ കരഞ്ഞു. അള്ളാനെ ഓർത്ത്, പരലോകത്തെ ഓർത്ത്, നരകത്തെ ഓർത്ത്, നാളെ റബ്ബിന്റെ മുമ്പിൽ ഒറ്റക്ക് നിൽക്കേണ്ടുന്ന ദയനീയമായ രംഗത്തെക്കുറിച്ചോർത്ത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു വിങ്ങിപ്പൊട്ടലുണ്ടായിട്ടുണ്ടോ? ലാ യലിജുന്നാർ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാനെ കുറിച്ചോർത്ത് കരയുന്ന കണ്ണുകളുണ്ടോ? അവനാണ് അള്ളാഹു തആല നരകം തടയപ്പെടുകയാ. എത്രത്തോളം ഗ്യാരണ്ടിയാണ്. ഹത്താ യഊദൽ ലബനു ഫിൽ ളറഇ, കറന്നെടുത്ത പാല് അതിന്റെ അകിട്ടിലേക്ക് തിരിച്ചു കയറുന്നത് വരെ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കൂല. പറ്റുമോ? കറന്നെടുത്ത പാല് തിരിച്ചകട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അതുപോലെ ഇവൻ നരകത്തിലേക്ക് പ്രവേശിക്കില്ലെന്ന്. വലാ യജ്തമിഉ ഗുബാറും ഫീ സബീലില്ലാ വദുഖാനു ജഹന്നം. അള്ളാന്റെ മാർഗത്തിലുള്ള പൊടി പുരണ്ടവനാണെങ്കിൽ നരകത്തിന്റെ പുക അവനിൽ ഒരുമിക്കില്ല.